ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം കണ്ണൂരിൽ പ്രവർത്തനം തുടങ്ങി. കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സിൽ ഉൽപാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനത്തിലും പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇത്തരമൊരു സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം തുടക്കം കുറിക്കുന്നതിനും കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ I T park, ഈ രാജ്യത്തെ ആദ്യത്തെ I T park കേരളത്തിലാണ് ഉണ്ടായത്. അതേപോലെ ആദ്യത്തെ ഗ്രാഫിൻ കേന്ദ്രം ഇവിടെയാണ്. ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇവിടെയാണ് ആരംഭിച്ചത്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കും നമ്മുടെ കേരളത്തിലാണ് തുടക്കം കുറിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഇന്ത്യയിലെ ആദ്യത്തെ ജെൻ എ ഐ കോൺക്ലേവ്, അതിനും വേദിയായത് നമ്മുടെ കേരളമാണ്. ഇത്തരത്തിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ നടത്തുന്ന കേരളത്തിൽ തന്നെയാണ് ഇപ്പോൾ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രവും ആരംഭിക്കുന്നത്. ഇക്കാര്യത്തിൽ കെൽട്രോണുമായി സഹകരിച്ച I S R ഒയോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ നാടിനെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക, അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
I S ആർഒയുടെ സാങ്കേതിക സഹായത്തോടെയാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം. രണ്ടായിരം സൂപ്പർ കപ്പാസിറ്ററുകൾ പ്രതിദിനം കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കാനാകും.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.